Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ കരുവാരക്കുണ്ട്, തുവ്വൂർ മേഖലകളിൽ വ്യാപക നാശനഷ്ടം. പലയിടത്തും മരങ്ങൾ വീണ് വീട് തകർന്നു. വൈദ്യുതി കാലുകളും പൊട്ടിവീണു. ഗതാഗത തടസ്സമുണ്ടായി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം.
തുവ്വൂർ ചക്കാലയിൽ മരം കടപുഴകി വീണ് തുവ്വൂർ ഐലാശ്ശേരി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ട് വൈദ്യുതി കാലുകളും തകർന്നു. ഈ റൂട്ടിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് നാട്ടുകാരും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ചേർന്നാണ് മരം നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വലിയട്ടയിലെ മമ്പാടൻ മൊയ്തീന്റെ വീട് പൂർണ്ണമായും തകർന്നു. എളിക്കുന്ന്, അക്കരപ്പുറം, വാഴക്കിളി തുടങ്ങിയ മേഖലകളിലും നാശനഷ്ടമുണ്ടായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീനയും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. കരുവാരക്കുണ്ട്, കുട്ടത്തി, പറാട്ടിക്കുന്ന് മേഖലയിൽ നിരവധി മരങ്ങളാണ് കടപുഴകി വീണത്. തവളയങ്ങൽ ശിഹാബിന്റെ വീടിന്റെ ഒരു ഭാഗം മരം വീണ് പൂർണ്ണമായും തകർന്നു. മേലേടത്ത് ശിവൻ, തെക്കേതിൽ ജമീദ് എന്നിവരുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഏഴ് വൈദ്യുതി തൂണുകളും തകർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് നടപടികൾ സ്വീകരിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.